ഗസയിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടെ ഇസ്രയേലിന് വൻ തിരിച്ചടി. ഹമാസ് ആക്രമണത്തിൽ 3 ഇസ്രയേൽ സൈനികർ കൂടി കൊല്ലപ്പെട്ടു. വടക്കൻ ഗസ മുനമ്പിൽ നടന്ന ആക്രമണത്തിലാണ് 3 ഇസ്രയേൽ സൈനികരെ കൂടി ഹമാസ് വധിച്ചത്. Captain Eli Gavriel, staff sergeant Nathaniel Pesach, first class sergeant Hillel Deiner എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കെഫിർ ബ്രിഗേഡിന്റെ ഷിംസർ ബറ്റാലിയനിലെ അംഗങ്ങളായിരുന്നു ഇവർ. ബൈദ് ഹനൂൻ പ്രദേശത്ത് നടന്ന സ്ഫോടക വസ്തു ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത് എന്ന് IDF വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ ഗസയിൽ ഒക്ടോബർ 7-ന് ശേഷം ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ എണ്ണം 391 ഉയർന്നിട്ടുണ്ട്. തിങ്കളാഴ്ച 3 ഇസ്രയേലി സൈനികരെ കൊലപ്പെടുത്തുകയും വടക്കൻ ഗസ മുനമ്പിലെ ബെയ്ത് ലാഹിയിലെ ഒരു വീട്ടിൽ ഇസ്രയേൽ സേനയുടെ പിടിയിലായിരുന്ന ഫലസ്തീനികളെ രക്ഷിക്കുകയും ചെയ്തതായി ഹമാസിന്റെ സായുധ വിഭാഗമായിട്ടുള്ള അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചിരുന്നു. ഇസ്രയേൽ സൈനികരുടെ ആയുധങ്ങൾ ഹമാസ് പിടിച്ചെടുക്കുകയും ബന്ദികളെ നിരവധി ഫലസ്തീനികളെ മോചിപ്പിക്കുകയും ചെയ്തതായിട്ടും അൽ ഖസാം ബ്രിഗേഡ് കൂട്ടിച്ചേർത്തു. അതേസമയം ഗസയിൽ സിറ്റിയിൽ ഞായറാഴ്ച നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ജനറൽ സുരക്ഷാ സേനയിലെ മുതിർന്ന അംഗം കൊല്ലപ്പെട്ടതായിട്ട് IDF അവകാശപ്പെട്ടു. കഴിഞ്ഞ ദിവസം സെൻട്രൽ ഗസ മുനമ്പിലെ നുസൈറായത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 50-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതായി ഹമാസിന്റെ നേതൃത്വത്തിലുള്ള മീഡിയ ഓഫീസ് അറിയിച്ചിരുന്നു. ഈ മാസം 16-ന് തെക്കൻ ഗസയിൽ കെട്ടിടം തകർന്ന 2 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. റിസർവ് മേജർ മോഷിക്കോ റോസർ വേൾഡ് ആണ് കൊല്ലപ്പെട്ടവരിൽ ഒരാൾ എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റിഫയിൽ നടന്ന സംഭവത്തിൽ നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഇസ്രയേൽ ആക്രമണത്തിൽ ഭാഗികമായി തകർന്ന കെട്ടിടം നിലം പതിക്കുകയായിരുന്നു എന്നാണ് വിവരം. നവംബർ 11-ന് വടക്കൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. 20-21 വയസ്സ് പ്രായമുള്ള സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട 5 മാസം പിന്നിടുമ്പോഴാണ് കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുത്ത് രംഗത്ത് വരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസിന്റെ വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്രയേലിൽ നടക്കുന്നതും. ഇസ്രയേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിടുന്ന യമനിലെ ഹൂത്തി തലവന്മാരെ വകവരുത്തുമെന്ന് പ്രഖ്യാപിച്ച ഒരു പ്രസംഗത്തിലാണ് ഇസ്രയേൽ കാറ്റ്സ് ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നത്. ഹൂത്തികളുടെ നേതൃനിരക്കെതിരെയും സമാനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നും കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.